നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഈ വർഷത്തെ തുഞ്ചൻ വിദ്യാരംഭം കലോത്സവം സെപ്തംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ രണ്ട് വരെ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ച് മണിക്ക് വിനീത നെടുങ്ങാടി വിദ്യാരംഭം കലോത്സവം ഉദ്ഘാടനം ചെയ്യും. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ അധ്യക്ഷത വഹിക്കും. കുട്ടികളുടെ വിദ്യാരംഭം ഒക്ടോബർ രണ്ടിന് പുലർച്ചെ അഞ്ച് മുതൽ തുഞ്ചൻ സ്മാരക മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലും നടക്കും.
സെപ്റ്റംബർ ഇരുപത്തിനാലിന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് തിരൂർ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ പത്താം തരം വിദ്യാർത്ഥികൾക്കായി അക്ഷരശുദ്ധി മത്സരം സംഘടിപ്പിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് വിനീത നെടുങ്ങാടി വിദ്യാരംഭം കലോത്സവം ഉദ്ഘാടനം ചെയ്യും. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ അധ്യക്ഷത വഹിക്കും. ആലങ്കോട് ലീലാകൃഷ്ണൻ സ്വാഗതവും പി കൃഷ്ണൻകുട്ടി മാസ്റ്റർ നന്ദിയും പറയും. തുടർന്ന് താനൂർ പരമേശ്വര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന സംഗീതാർച്ചനയും മഞ്ജു വി നായർ അവതരിപ്പിക്കുന്ന ഭരതനാട്യവും തുമരക്കാവ് സരസ്വതി സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും താനൂർ അഞ്ജലി നാട്യകലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും അരങ്ങേറും.
വിദ്യാരംഭം കലോത്സവം ഈ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി. വിപുലീകരിച്ചിട്ടുള്ള പരിപാടികളൊക്കെ ഇതിന് ആസൂത്രണം ചെയ്തിട്ടുണ്ട് ട്രസ്റ്റ് കൂടിയിട്ട്. ഇത് ഉദ്ഘാടനം ചെയ്യണത് കലോത്സവം ഉദ്ഘാടനം ഇരുപത്തിനാലാം തീയതി അഞ്ച് മണിക്ക് വിനീത് ശ്രീനിവാസ് ആണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
വിനീത വിനീത നെടുങ്ങാടി.
വിനീത വിനീത നെടുങ്ങാടി അവരാണ് ഉദ്ഘാടനം.
വിനീത നെടുങ്ങാടി നെടുങ്ങാടി.
സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെ മുതൂർ സ്വരരംഗ സംഗീത വിദ്യാലയം അവതരിപ്പിക്കുന്ന സംഗീതാർച്ചനയും നിമ വി പ്രദീപ് അവതരിപ്പിക്കുന്ന സെമി ക്ലാസിക്കൽ നൃത്തവും തെക്കുമുറി നൃത്താങ്കണം ഡാൻസ് അക്കാദമി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും ഹെലൻസിയും സംഘവും അവതരിപ്പിക്കുന്ന സെമി ക്ലാസിക്കൽ നൃത്തവും കൃഷ്ണലാസ്യ കലാക്ഷേത്രയിലെ എ ശ്രീചിത്ര അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടവും പച്ചാട്ടി ഗ്രാമബന്ധു സമ്മോഹന നൃത്തവിദ്യാലയത്തിന്റെ നൃത്തനൃത്യങ്ങളും അരങ്ങേറും.
പത്ത് മിനിറ്റ് മുതൽ രണ്ടര മണിക്കൂർ വരെ നീളുന്ന പരിപാടികളാണ് ഉള്ളത്. നൃത്തവും സംഗീതവും നാടൻപാട്ടും ഒക്കെ ആയിട്ടുള്ള പരിപാടികൾ, അരങ്ങേറ്റങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പതിവ് പോലെ നടക്കുന്നത്. കവികളുടെ വിദ്യാരംഭവും അതേപോലെ തന്നെ നടക്കുന്നതാണ്. പിന്നെ എഴുത്തിന്റെ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും വലിയൊരു ഉത്സവം, അക്ഷര പൂജയുടെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തവണ പാരമ്പര്യ എഴുത്താശാന്മാർക്ക് പുറമെ നാൽപ്പതോളം വരുന്ന എഴുത്തുകാരും സരസ്വതി മണ്ഡപത്തിൽ എഴുതിക്കാനായിട്ടെത്തും. വൈശാഖ മാഷ്, Alankode Leelakrishnan, P K Gopi, T D Ramakrishnan, K P Ramanunni, K S Venkatachalam, ശത്രുഘ്നൻ തുടങ്ങിയിട്ടുള്ള നാൽപ്പതോളം വരുന്ന അധ്യാപകരും സാഹിത്യ പ്രവർത്തകരും എഴുത്തുകാരുമായ ആളുകളിവിടെ എഴുത്തിനിരുത്താനായിട്ട് വരുന്നുണ്ട്.
സെപ്റ്റംബർ ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് മുപ്പത് വരെ ദേവി ദിയ, ഋതിക രഞ്ജൻ ഇരിങ്ങാലക്കുട, നിയ സുനിൽ എന്നിവർ അവതരിപ്പിക്കുന്ന ഭരതനാട്യവും കലാശ്രീ നൃത്തസംഗീത വിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും സുകുമാരൻ പച്ചാട്ടിരി അവതരിപ്പിക്കുന്ന നാടൻപാട്ടും അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി ഏഴ് മുപ്പത് വരെ അതളൂർ തമ്പുരു സംഗീത വിദ്യാലയം അവതരിപ്പിക്കുന്ന ഉപകരണ സംഗീതവും തൃക്കണ്ടിയൂർ കലാഭാരതി തിരുവാതിര ടീം ദശപുഷ്പം അന്നാര അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും തിരൂർ ത്രിനേത്ര അക്കാദമിയുടെ ലാസ്യലയവും അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് മുപ്പത് വരെ ഹദിയ അൻവർ അലി അവതരിപ്പിക്കുന്ന ശാസ്ത്രീയ സംഗീതവും ജ്യോതി തിരുവോണം, അയന്ന ജെ പള്ളത്ത്, തൃക്കണ്ടിയൂർ ദർപ്പണ നൃത്തവിദ്യാലയം എന്നിവർ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും വണ്ടൂർ അമ്പലപ്പടി ഗീതം തിരുവാതിര കൂട്ടായ്മയുടെ തിരുവാതിരക്കളിയും സംസ്കാര പെരുവഴിയമ്പലം അവതരിപ്പിക്കുന്ന ഗാഥജാലകവും അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെ കെ ശ്രീലക്ഷ്മി അവതരിപ്പിക്കുന്ന ഭരതനാട്യവും യവിന അനിൽ അവതരിപ്പിക്കുന്ന ക്ലാസിക്കൽ ഡാൻസും കോട്ടക്കൽ ശ്രീരാഗം നൃത്തകലാലയം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും അന്നാര നീലാംബരിയുടെ തിരുവാതിരക്കളിയും തൃക്കണ്ടിയൂർ ലളിതകലാസമിതിയുടെ സംഗീത നൃത്തസന്ധ്യയും അരങ്ങേറും. സെപ്റ്റംബർ മുപ്പതിന് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി ഒമ്പത് പതിനഞ്ച് വരെ കോട്ടക്കൽ പ്രണവാഞ്ജലി കലാക്ഷേത്രയുടെ നൃത്താർച്ചനയും മാങ്ങാട്ടിരി അശ്വതി തിരുവാതിരക്കളി സംഘം, അമൃത പൂജ എന്നിവരുടെ തിരുവാതിരക്കളിയും തിരൂർ ദേവകി നന്ദന കലാലയം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും അരങ്ങേറും. ഒക്ടോബർ ഒന്നിന് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി ഒമ്പത് മുപ്പത് വരെ കോട്ടക്കലെ പ്രണവാഞ്ജലി സംഗീത വിദ്യാലയം അവതരിപ്പിക്കുന്ന സംഗീതാർച്ചനയും തൃക്കണ്ടിയൂർ മഹിളാ സമാജം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും കാവ്യയും സംഘവും അവതരിപ്പിക്കുന്ന മയൂര നൃത്തവും അന്നാര നിശാഗന്ധിയുടെ തിരുവാതിരക്കളിയും അരങ്ങേറും. ഒക്ടോബർ രണ്ടിന് വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചു മുതൽ തുഞ്ചൻ സ്മാരക മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശാന്മാരും സരസ്വതി മണ്ഡപത്തിൽ എഴുത്തുകാരും കുട്ടികളെ എഴുത്തിനിരുത്തും. ഒമ്പത് മുപ്പതിന് കവികളുടെ വിദ്യാരംഭം തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് തെക്കുമുറി മാളവിക കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന ഭരതനാട്യ കച്ചേരിയും ആറ് മുപ്പതിന് തിരൂർ രാഗമാലിക സ്കൂൾ ഓഫ് മ്യൂസിക് അവതരിപ്പിക്കുന്ന രാഗസുധാരവും അരങ്ങേറും. തുഞ്ചൻ സ്മാരക coordinator K Sreekumar, superintendent T P Subramanian, trust അംഗങ്ങളായ പി കൃഷ്ണൻകുട്ടി മാസ്റ്റർ, അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.